ഹലോ മക്കളെ, അപ്പൊ നമ്മുടെ പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചാപ്റ്ററിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? ഫസ്റ്റ് നമ്മള് ലിംഗനീതിയെ പറ്റി പഠിച്ചു. അതുപോലെ തന്നെ കൗമാര കാലഘട്ടത്തില് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ അല്ലെ, ശാരീരിക വ്യത്യാസങ്ങളെ പറ്റിയിട്ട് നമ്മള് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബീജസംയോഗം. നമ്മൾ ബീജസംയോഗത്തെ പറ്റി അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ബീജസംയോഗമാണ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോകുന്നത്. ബീജസംയോഗത്തെ വിളിക്കണ പേരാണ് Fertilization എന്ന് പറയും. Fertilization. അപ്പൊ നിങ്ങള് ബീജസംയോഗം അല്ലെ, ബീജങ്ങൾ തമ്മിൽ സംയോഗിക്കുക. എന്താണ് അണ്ട? നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ ഓൾറെഡി നിങ്ങൾ കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് അറിയാം എന്താണ് അണ്ഡവും പുംബീജവും തമ്മിൽ കൂടിച്ചേരുന്ന ആ ഒരു പ്രോസസ്സിനെ, ആ ഒരു പ്രക്രിയയാണ് ബീജസംയോഗം എന്ന് പറയുന്നത്. സോ ലൈംഗിക ബന്ധത്തിലൂടെ പുരുഷലിംഗം യോനി നാളത്തിലേക്ക് നിക്ഷേപിക്കുന്ന ശുക്ലത്തിൽ ഏകദേശം 400 ദശലക്ഷം പുംബീജങ്ങൾ ഉണ്ടായിരിക്കും. നമുക്കറിയാം പുംബീജം ഉണ്ടാവുന്നത് പുരുഷന്റെ ശരീരത്തിലാണ് അല്ലെ, ടെസ്റ്റസിൽ വെച്ചിട്ടാണ്. നമ്മൾ ആ ഒരു പിക്ചറൊക്കെ കണ്ടു. അതിനകത്ത് ടെസ്റ്റസിലാണ് പുംബീജം ഉണ്ടാവുന്നത്. ആ സ്ത്രീകളുടെ ശരീരത്തിലാണ് എന്തുണ്ടാവുന്നത്? അണ്ഡം ഉണ്ടാവുന്നത്. ഈ പുരുഷന്റെ ശരീരത്തിലുള്ള പുംബീജം സ്ത്രീകളുടെ ശരീരത്തിലുള്ള അണ്ഡവുമായിട്ട് കൂടിച്ചേരുമ്പോ മാത്രമേ എന്ത് നടക്കുള്ളൂ? ആ ഗർഭോത്പാദനം അല്ലെ, സിക്താണ്ഡം ഉണ്ടായിട്ട് അതിനുശേഷം ഭ്രൂണം വളർന്ന് കുഞ്ഞുവാവേനെ കിട്ടത്തുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് എന്താ അവിടെ സംഭവിക്കുന്നത്? ആ ലൈംഗിക ബന്ധത്തില് കൂടെ പുരുഷലിംഗം സ്ത്രീയുടെ യോനി നാളത്തിലേക്ക് നിക്ഷേപിക്കുന്ന ശുക്ലം. ഇങ്ങനെ ഈ ശുക്ലം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒറ്റ പുംബീജം മാത്രമല്ല ഉണ്ടാവുക. എത്ര പുംബീജം ഉണ്ടെന്നാ പറയുന്നത്? 400 ദശലക്ഷം പുംബീജങ്ങൾ അല്ലെ, 400 ദശലക്ഷം അല്ലെ, 1 മില്യൺ ആണ് അല്ലെ, 10 ലക്ഷം എന്ന് പറഞ്ഞാൽ 1 മില്യൺ. അതുപോലെ 400 ദശലക്ഷം പുംബീജങ്ങൾ ഉണ്ടായിരിക്കും. അത്രയും ഹ്യൂജ് എമൗണ്ട് പുംബീജങ്ങൾ ഉണ്ടായിരിക്കും. ആ യോനി നാളത്തിൽ നിന്നും സെർവിക്സിലൂടെ എവിടേക്കെത്തും? ഗർഭാശയത്തിലേക്ക് എത്തും. യോനി നാളത്തിൽ നിന്നും സെർവിക്സ് വഴി എവിടേക്കെത്തും? ഗർഭാശയത്തിലേക്ക് എത്തും. പുംബീജങ്ങൾ അവയുടെ വാലിന്റെ സഹായത്താൽ ഒരു മിനിറ്റിൽ ഏകദേശം 1.5 മില്ലിമീറ്റർ, ഒരു മിനിറ്റ് കൊണ്ട് 1.5 മില്ലിമീറ്റർ എന്ന വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ അവർക്ക് പുംബീജങ്ങൾ നേരത്തെ നമ്മളിവിടെ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തേക്ക് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം കാണിച്ച് വരച്ചു തന്നില്ലായിരുന്നു മിസ്. ആ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ കുഞ്ഞു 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 സീലിയകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഈ സീലിയകളാണ് ഇതിനെ തട്ടി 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 മെല്ലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്.
ഇത് പെണ്ണിന്റെ ശരീരത്തിൽ നടക്കുന്ന കാര്യം. പക്ഷെ പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്ന പുംബീജത്തിന് എന്തുണ്ടെന്നാ പഠിച്ചത്? ഇതിനെന്തുണ്ട്? ഈ വാലുണ്ട്, ഫ്ലജല്ല എന്ന് പറയും. ഓക്കെ, ഈ വാലിന് എന്തുണ്ട്? മോട്ടിലിറ്റി ഉണ്ട്, ചലനശേഷിയുണ്ട്. ആ വാലിന് ഊർജം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റയ്ക്ക് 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 ചലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ പുംബീജങ്ങൾ അവയുടെ വാലിന്റെ സഹായത്താൽ ഒരു മിനിറ്റിൽ ഏകദേശം 1.5 മില്ലിമീറ്റർ എന്ന വേഗതയിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോവും. പക്ഷേ നമ്മൾ 400 ദശലക്ഷം പറഞ്ഞെങ്കിലും അവയിൽ 100ഓളം പുംബീജങ്ങളെ അണ്ഡവാഹി പറയുന്ന പേരാണ് ഫെലോപ്പിയൻ ട്യൂബ് അല്ലെ. ഈ കാണുന്ന ഈ വരച്ചിരിക്കുന്ന സംഭവമാണ് അല്ലെ. ഇപ്പുറത്ത് വേറൊരു അണ്ഡവാഹിയും ഉണ്ട് അല്ലെ, ഒരു പേർ അണ്ഡവാഹിയുണ്ട്. പിന്നെ എന്താണ്? ഇവിടെ ഗർഭാശയം വരും അല്ലെ, ഇവിടെ ഇങ്ങനെ ഗർഭാശയം വരും. ഇങ്ങനെയല്ലേ നമ്മൾ നേരത്തെ ഒരു പിക്ചർ വരച്ച ഓർമ്മയില്ലേ? അപ്പൊ ഇതാണ് അണ്ഡവാഹി. അണ്ഡവാഹി. ഈ അണ്ഡവാഹിയിലേക്ക് 100 എണ്ണം മാത്രം അല്ലെ, 100ഓളം എണ്ണം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ. അത്രയും ദശലക്ഷങ്ങൾ പുംബീജങ്ങൾ ഉണ്ടാക്കി നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും അണ്ഡവാഹിയിലേക്ക് കടക്കുന്നത് 100ഓളം എണ്ണം മാത്രമേ അണ്ഡവാഹിയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. മറ്റുള്ളവ ശിഥിലീകരിക്കപ്പെടുന്നു. ബാക്കിയുള്ളവ എന്തായി പോവും? ശിഥിലമായി പോവും എന്ന് പറഞ്ഞാൽ നശിച്ചു പോവും. ബാക്കി 100ഓളം എണ്ണം മാത്രമേ അണ്ഡവാഹിയിലേക്ക് കടക്കുന്നുള്ളൂ. ആർത്തവ ചക്രത്തിന്റെ 10 മുതൽ 17 ദിവസങ്ങളിലാണ് ബീജസംയോഗത്തിന് കൂടുതൽ സാധ്യതയുള്ളത്. നമ്മൾ പറഞ്ഞു 14-ാമത്തെ ദിവസമാണ് മിക്കവാറും കേസസിൽ എന്ത് അണ്ഡം പുറത്തേക്ക് വിടുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനേക്കാളും 2 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 4 ഡേയ്സ് മുൻപേയും പിൻപേയും. അതുകൊണ്ടാണ് ഈ ഒരു ബീജസംയോഗത്തിന് കൂടുതൽ സാധ്യതയുള്ളത് ആർത്തവ ചക്രത്തിന്റെ 10 മുതൽ 17 ദിവസങ്ങളിൽ. കാരണം 14-ാമത്തെ ദിവസമാണ് മിക്കവാറും അധിക കേസിലും അണ്ഡം പുറത്തേക്ക് വിടുന്നത്. അപ്പം ചിലപ്പം നേരത്തെ ആവാം, അതുകൊണ്ടാണ് നമ്മളൊരു 10 പറയുന്നത്. ചിലപ്പോ കുറച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് 14 തന്നെ കറക്റ്റ് ആയിരിക്കില്ല, ചിലപ്പം 2 ദിവസം അങ്ങോട്ടേക്കായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആർത്തവ ചക്രത്തിന്റെ 10 മുതൽ 17 ദിവസങ്ങളിലാണ് ബീജസംയോഗത്തിന് കൂടുതൽ സാധ്യതയുള്ളത് എന്ന് പറയുന്നത്. അണ്ഡോത്സർജനം നടന്ന ശേഷം ഒരു അണ്ഡത്തിന് 72 മണിക്കൂർ നേരത്തേക്ക് നിലനിൽക്കാൻ വേണ്ടി സാധിക്കും. അണ്ഡോത്സർജനം നടന്നു കഴിഞ്ഞാല് 72 മണിക്കൂറോളം ആ അണ്ഡം അവിടെ എന്താണ് വയബിൾ ആയിട്ട് അല്ലെങ്കിൽ ജീവനോടുകൂടി ഉണ്ടാവും. പുംബീജങ്ങൾ സ്ത്രീ ശരീരത്തിൽ 48 മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ 36 മണിക്കൂർ മാത്രമാണ് അണ്ഡവുമായി സംയോജിക്കാൻ ശേഷിയുണ്ടാവുക.
പുംബീജം സ്ത്രീ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാല് എത്ര മണിക്കൂറാ? 48 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 2 ദിവസം അല്ലെ? ഡെപ്പോസിറ്റ് ചെയ്ത് 2 days, 2 ദിവസം മാത്രമേ അത് സ്ത്രീ ശരീരത്തിൽ അതിന് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് തന്നെ 36 മണിക്കൂർ മാത്രമേ ആ അണ്ഡവുമായിട്ട് കൂടിച്ചേരാനുള്ളൊരു കപ്പാസിറ്റി അതിന് ഉണ്ടാവുക. അപ്പൊ ഇതാണ്, നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു പിക്ചർ നോക്കിക്കോ. ഇതാണ് അണ്ഡം, ഇതാണ് അണ്ഡം. കണ്ടോ? ആ അണ്ഡം പുംബീജമാണിത്. പുംബീജത്തിന് വാലുണ്ടെന്ന് പറഞ്ഞില്ലേ? ഈ വാലിന്റെ എനർജി, ഊർജം ഉപയോഗിച്ചിട്ടല്ലേ പുംബീജം ചലിക്കുന്നത്. നിങ്ങൾ ഈ ചിത്രം നോക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഒരു അണ്ഡമുണ്ട്, ഇവിടെ കുറേ പുംബീജങ്ങളുണ്ട്. പക്ഷേ ഒരൊറ്റ പുംബീജം മാത്രമല്ലേ ഈ അണ്ഡത്തിനെ ടച്ച് ചെയ്തത് അല്ലേ? നോക്കൂ, കുറേ പുംബീജങ്ങൾ ചുറ്റുമുണ്ട്, പക്ഷെ അണ്ഡത്തിനെ ടച്ച് ചെയ്തിട്ടുള്ളത് ഒരൊറ്റ പുംബീജം മാത്രമാണ് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളിത് മനസ്സിൽ വെക്കുക. എന്തായിരിക്കും ബാക്കി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരണ്ഡം പ്ലസ് ഒരു പുംബീജം മാത്രമേ ക്ലബ് ആവത്തുള്ളൂ. ബാക്കി എല്ലാം എന്തായി പോവും? നശിച്ചു പോവും, ശിഥിലമായി പോവും. ഒരു പുംബീജം ഒരണ്ഡവുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാല് പിന്നെ വേറെ ഒറ്റ പുംബീജവും അതേ അണ്ഡവുമായിട്ട് കൂടി ചേരത്തില്ല. ഓക്കെ, കൂടി ചേരത്തില്ല. അണ്ഡത്തിനടുത്ത് പുംബീജങ്ങളിൽ ഒന്നു മാത്രമേ അണ്ഡവുമായി സംയോജിക്കുന്നുള്ളൂ. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു പുംബീജം കുറെ എണ്ണം ഉണ്ട് അല്ലെ, 100ഓളം എണ്ണം അണ്ഡവാഹിയിൽ എത്തുന്നില്ലേ? അതിനകത്ത് ഒരു പുംബീജം ഒരണ്ഡവുമായിട്ട് കൂടി ചേർന്ന് കഴിഞ്ഞാല് ഇവിടെ ഒരു റിയാക്ഷൻ നടക്കും. ഓക്കെ, അണ്ഡം കുറച്ച് രാസവസ്തുക്കളെ പുറത്തേക്ക് വിടും. ഓക്കെ, അണ്ഡം കുറച്ച് രാസവസ്തുക്കളെ പുറത്തേക്ക് വിടും. അതിന് ആ ഒരു റിയാക്ഷനെ പറയുന്ന പേരാണ് കോർട്ടിക്കൽ റിയാക്ഷൻ എന്ന് പറയും. Cortical reaction. Cortical reaction എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ഒരു പുംബീജം ഒരണ്ഡവുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ, അല്ലെ സംയോജിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഇവിടെ കുറച്ച് രാസമാറ്റങ്ങൾ നടക്കും. അതിനെയാണ് കോർട്ടിക്കൽ റിയാക്ഷൻസ് എന്ന് പറയുന്നത്. ഈ അണ്ഡത്തിന്റെ ഈ പുറത്തെ കവറിങ്ങുകൾ കുറച്ച് രാസപദാർത്ഥങ്ങളെ പുറത്തേക്ക് വിടും. അത് ബാക്കിയുള്ള പുംബീജങ്ങൾ അണ്ഡവുമായി ചേരുന്നതിനെ എന്ത് ചെയ്യും? നിയന്ത്രിക്കും. വേറെ ഒന്നിനോട്, വേറെ പുംബീജത്തിനോടൊന്നും ആ അണ്ഡത്തിലേക്ക് തൊടാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള റിയാക്ഷൻസ് നടക്കും. അതുകൊണ്ടാണ് ഒരു പുംബീജം ഒരു അണ്ഡവുമായിട്ട് മാത്രമേ ചേരുന്നുള്ളൂ. ഒരണ്ഡവുമായിട്ട് വേറെ പുംബീജം അല്ലെ, ഒരു പുംബീജം വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പുംബീജങ്ങളൊന്നും അണ്ഡവുമായിട്ട് ചേരുന്നില്ല. Cortical reaction.
ഇനി നിങ്ങൾ നോക്കിക്കേ, സിക്താണ്ഡം ഒറ്റ കോശമല്ലേ? നമുക്കറിയാം ആ അണ്ഡവും പുംബീജവും കൂടെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ സിക്താണ്ഡം ഉണ്ടാവും അല്ലെ? അതൊരൊറ്റ കോശമല്ലേ? പിന്നെ എന്താ ഈ കുട്ടി ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് അനേകം കോശങ്ങളുള്ള കുഞ്ഞായി മാറുന്നത്? അല്ലെ, ഒരു കുഞ്ഞെന്ന് പറയുമ്പോ ഒരൊറ്റ കോശമാണോ ഉള്ളത്? അല്ലേ, കൊറേ കോശങ്ങളും കൊറേ സെല്ലുകളും കൊറേ ടിഷ്യൂസ് ഒക്കെ ഉണ്ട് അല്ലെ? അപ്പൊ കൊറേ ഓർഗൻസ് ഒക്കെ ഉള്ള ഒരു കുഞ്ഞായിട്ട് മാറാൻ വേണ്ടിട്ട് അല്ലെ, ഒരൊറ്റ കോശത്തിൽ നിന്നും ഇതെങ്ങനെയാണ് കൊറേ കോശങ്ങളുള്ള ഒരു കുഞ്ഞായിട്ട് ജനിക്കുന്നതെന്നാണ് ഈ മോന്റെ ഡൗട്ട് ഇവിടെ അല്ലെ. ബയോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ പെട്ടെന്ന് ഡൗട്ട് വന്നു അല്ലെ? നിങ്ങൾക്കും അങ്ങനത്തെ ഡൗട്ടൊക്കെ വരാറില്ലേ? ഉണ്ടല്ലേ? അപ്പം അതെങ്ങനെയാണെന്നാണ് ഈ ഒരു പിക്ചറിൽ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പൊ ഇവിടെ നോക്കിയാല് ഇത് കറക്റ്റ് നിങ്ങൾക്ക് അറിയുന്ന പിക്ചർ തന്നെയാണ്, നമ്മൾ പഠിച്ചിരിക്കുന്ന സെയിം പിക്ചറാ. ഒന്നുമില്ല, ഇതായി കാണുന്നതാണ് അണ്ഡവാഹി. ഓക്കെ, അണ്ഡവാഹി. ഇതിന്റെ ബാക്കി നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വേറെയും ഉണ്ടാവും. ഇതൊരു ഒരു ഒരു ഹാഫ് മാത്രം അല്ലെ? നേരത്തെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമാണ് ഇത്. ഓക്കെ, ഇത് ഒരു സൈഡിലുള്ള ഒരു അണ്ഡവാഹിയുടെ ചിത്രം. ദാ ഇവിടെ ഇതാ അണ്ഡാശയം കാണുന്നില്ലേ, നമ്മുടെ അണ്ഡാശയമാണിത്. ഓക്കെ, അണ്ഡാശയമാണ് ഇത്, അണ്ഡവാഹിയാണ്. ഇതെന്താണ്? ഗർഭാശയമാണ്. ഗർഭാശയത്തിന്റെ തന്നെ ഉള്ളിലൊരു ലെയർ മിസ് കൃത്യം വരച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അതേതായിരുന്നു? എൻഡോമെട്രിയം എന്ന് പറയുന്ന ലെയർ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ വരച്ച ചിത്രത്തിൽ വരച്ചിട്ടുണ്ടായിരുന്നു എൻഡോമെട്രിയം. ഇവിടെ നോക്കിക്കേ, എങ്ങനെയാണ് അല്ലെ അണ്ഡവും പുംബീജവും ചേർന്ന് ഒരു കോശം ഉണ്ടാവുന്നു, സിക്താണ്ഡം രൂപപ്പെടുന്നു. ഈ സിക്താണ്ഡത്തിൽ നിന്നും എങ്ങനെയാണ് കുറെ കോശങ്ങളുള്ള ഒരു കുഞ്ഞായിട്ട് മാറുന്നതെന്നാണ് മിസ് ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നോക്കിക്കേ നിങ്ങള്, ഇത് അണ്ഡാശയത്തിൽ നിന്നും ഇതാ അണ്ഡോത്സർജനം നടന്നു. അണ്ഡോത്സർജനം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടത്തെ കോർപ്പസ് ല്യൂട്ടിയം പൊട്ടിയിട്ട് ആ ഒരു അണ്ഡത്തിന് എന്ത്, ഇവിടെ കുറെ സംഭവങ്ങളുണ്ട് അല്ലെ, അണ്ഡങ്ങളൊക്കെ ഇവിടെ വളരുന്നുണ്ട് അല്ലെ, കുറച്ച് അണ്ഡങ്ങളൊക്കെ ഇവിടെ വളരുന്നുണ്ട്. ആ പൂർണ്ണ വളർച്ച എത്തിയിട്ടുള്ള ഒരു അണ്ഡം ഇതാ പുറത്തേക്ക് വന്നു. ആ അണ്ഡം പുറത്തേക്ക് വിടുന്ന ഒരു പ്രോസസ്സിനെ, ആ ഒരു പ്രക്രിയയെ നമ്മൾ വിളിക്കുന്ന പേരാണ് അണ്ഡോത്സർജനം. അണ്ഡോത്സർജനം. അപ്പൊ ഈ വന്നിരിക്കുന്നത് ആരാ? പുറത്തേക്ക് വന്നിരിക്കുന്നത് ആരാണ്? അണ്ഡമാണ്. അണ്ഡമാണ്. അപ്പം അണ്ഡം വന്നു കഴിഞ്ഞാൽ അണ്ഡം എത്ര സമയം നിൽക്കുന്ന നമ്മൾ പഠിച്ചത്? 48 മണിക്കൂറുണ്ട് അല്ലെ, 48 മണിക്കൂറുണ്ട്. അതിനകത്ത് ഇവിടുന്ന് പുംബീജം വരുന്നുണ്ട്. പുംബീജം വന്നു കഴിഞ്ഞാലും അണ്ഡത്തിന് 72 hours അല്ലേ? അണ്ഡത്തിന് എത്ര സമയത്തോളം നിൽക്കാൻ പറ്റും? 72 മണിക്കൂർ നിൽക്കാൻ പറ്റും അല്ലെ? അണ്ഡത്തിന് 72 മണിക്കൂറും 48 മണിക്കൂർ പുംബീജവുമാണ് നിലനിൽക്കുന്നത്. അപ്പം അണ്ഡം ഇവിടെ വന്നു കഴിഞ്ഞാല് ഒരു 72 മണി, 48 അല്ല കേട്ടോ, 72 മണിക്കൂർ എന്ത് ചെയ്യും? അണ്ഡം ഇവിടെ വെയിറ്റ് ചെയ്യും. അപ്പൊ ഈ 72 മണിക്കൂറിന്റെ ഉള്ളില് ഇത് വഴി അല്ലെ, യോനിനാളത്തില് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പുംബീജങ്ങള് ആ സെർവിക്സിലൂടെ ഗർഭാശയത്തിലൂടെ ഇതിലെ ഇങ്ങോട്ടേക്ക് വന്ന് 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 ദാ ഇവിടെ ഇതാ ഒരു പുംബീജം എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പുംബീജം എത്തിയിട്ടുണ്ട്. ഈ പുംബീജം എന്ത് ചെയ്തു? ഇതാ പുംബീജം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, അണ്ഡം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ അണ്ഡത്തിന്റെ കൂടെ ദാ ഇവിടെ ഒരു പുംബീജം കൂടിച്ചേരുന്നു. എന്താ ഇവിടെ നടന്നിരിക്കുന്നത്? എന്ത് പ്രോസസ്സാണ് ഇവിടെ നടന്നിട്ടുള്ളത്? അതെ, ബീജസംയോഗമാണ് നടന്നിട്ടുള്ളത് അല്ലെ? അണ്ഡം അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തേക്ക് വിട്ടു. അതേസമയം തന്നെ ഇതാ ഇവിടെ ഒരു പുംബീജം വന്നിട്ടുണ്ട്. അപ്പം അണ്ഡവും പുംബീജവും കൂടി ചേർന്നിട്ട് അതിനെ നമ്മൾ ബീജസംയോഗം എന്ന് വിളിച്ചു. എന്താ ഫോം ചെയ്തത്? അണ്ഡവും പുംബീജവും കൂടി ചേർന്നിട്ട് ഇതാ ഇവിടെ സിക്താണ്ഡം രൂപപ്പെട്ടിട്ടുണ്ട്. എന്താ രൂപപ്പെട്ടിട്ടുള്ളത്? സിക്താണ്ഡം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സിക്താണ്ഡം നിങ്ങൾ നോക്കൂ, ഇനി സിക്താണ്ഡം വളരാൻ പോവാണ്. എങ്ങനെയാ സിക്താണ്ഡം? സിക്താണ്ഡം എന്ന് പറയുന്നത് ഒരൊറ്റ കോശമായിരുന്നു അല്ലെ? അണ്ഡം എന്ന് പറയുന്ന ഒരു കോശവും പുംബീജം എന്ന് പറയുന്ന ഒരു കോശവും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോശമാണ് സിക്താണ്ഡം. ഈ സിക്താണ്ഡം വളരുകയാണ്. സിക്താണ്ഡം വളർന്നുതാ ഇവിടെ വിഭജനം നടന്നു. സിക്താണ്ഡത്തിന് വിഭജനം നടന്നു, ആ രണ്ടെണ്ണായിട്ട് മാറി. അപ്പം ഒരു സിക്താണ്ഡം ആ പകുതി, നേരെ പകുതിയായിട്ട് മുറിഞ്ഞിട്ട് രണ്ട് കോശങ്ങളായിട്ട് മാറി. അതാ നോക്കിക്കേ നിങ്ങള്, തുടർച്ചയായ കോശ വിഭജനവും ഭ്രൂണ വികാസവും. സിക്താണ്ഡം എന്തായിട്ട് മാറണം? ഭ്രൂണമായിട്ട് മാറണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് സിക്താണ്ഡം എന്ത് ചെയ്യാണ്? ആ തുടർച്ചയായിട്ട് കോശങ്ങളെ വിഭജിച്ചു കൊണ്ടിരിക്കുകയാണ്. സിക്താണ്ഡം മുറിഞ്ഞു, സ്പ്ലിറ്റായി രണ്ടായിട്ട് മാറി. പിന്നെയും മുറിഞ്ഞു, ഈ രണ്ട് നാലായി. പിന്നെയും മുറിഞ്ഞു, നാല് എട്ടായിട്ട് മാറി. ഈ എട്ടായിട്ട് മാറിയപ്പോ ഇതിനെ നമ്മൾ എന്താ പേര് വിളിച്ചതാ? ഇവിടെ 8 to 16 എന്താ വിളിക്കുന്നത്? 8 8 പിന്നെ 16 ആവും. എന്താ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മോറുല എന്നാ വിളിച്ചത്, മോറുല. അപ്പൊ നമ്മൾ കുറെ പേരുകൾ പഠിച്ചു അല്ലെ? സിക്താണ്ഡം പഠിച്ചു, ഭ്രൂണ വികാസം എന്നൊരു വാക്ക് പഠിച്ചു. അങ്ങനെ 8 മുതൽ 16 വരെയുള്ള ഒരു സെല്ലുകൾ അല്ലെ? 2 4 4 8 8 16. അതിനെ നമ്മൾ എന്ത് വിളിച്ചു? മോറുല എന്ന പേര് വിളിച്ചു. എന്താ വിളിച്ചത്? മോറുല. ഈ മോറുല മെല്ലെ മെല്ലെ ഇവിടെ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് ക്യാവിറ്റിയും കൂടെ വന്നു. ഓക്കെ, ഇവിടെ ഒരു ഫ്ലൂയിഡ് ഉള്ള ഒരു വെള്ളം നിറഞ്ഞൊരു ക്യാവിറ്റി അടക്കം വന്നു. അതിനെ നമ്മൾ ഒരു പുതിയൊരു പേര് വിളിച്ചു. മോറുല എന്നല്ല പിന്നെ വിളിക്കുക, ബ്ലാസ്റ്റോസിസ്റ്റ് എന്നാണ് വിളിക്കുക. കുറെ പേരുകൾ വരുമ്പം കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ മോറുല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കോശങ്ങൾ ഇങ്ങനെ വിഭജിച്ച് വിഭജിച്ച് മോറുല എന്ന് പറയുന്ന ഒരു സ്റ്റേജ് എത്തി. പിന്നെ അത് ബ്ലാസ്റ്റോസിസ്റ്റ് ആയിട്ട് മാറി. ആ ഈ ബ്ലാസ്റ്റോസിസ്റ്റ് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫ്ലൂയിഡ് ഫിൽഡ് ക്യാവിറ്റി വന്നിട്ടുള്ള ബ്ലാസ്റ്റോസിസ്റ്റ് നേരെ പോയിട്ടതാ ഇവിടെ ഈ എൻഡോമെട്രിയം എന്നല്ലേ ഈ ലെയറിനെ പറഞ്ഞത്? ഈ ലെയറിനെ എൻഡോമെട്രിയം എന്നല്ലേ പറഞ്ഞത്? ഈ ബ്ലാസ്റ്റോസിസ്റ്റിന് വേണ്ടിയിട്ട് ദാ ഇവിടെ നമ്മുടെ എൻഡോമെട്രിയം അല്ലെ, ഗർഭാശയത്തിന്റെ എൻഡോമെട്രിയം അല്ലെ, ഇവിടെ ബീജസംയോഗം നടന്നു കഴിഞ്ഞാല് അപ്പോഴത്തേക്ക് ഇവിടെ മെത്ത ഉണ്ടാക്കി വെക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? കുട്ടീനെ താങ്ങാൻ വേണ്ടിയിട്ട്, പാവയ്ക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മെത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗർഭാശയം എന്ന് പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ ഇവിടെ മെത്ത സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഈ ബ്ലാസ്റ്റോസിസ്റ്റ് വന്നിട്ട് ഈ എൻഡോമെട്രിയത്തിന്റെ മേലെ എന്ത് ചെയ്യും? പറ്റി പിടിക്കും. ആ പറ്റി പിടിക്കുന്നതിനെ നമ്മൾ വിളിക്കണ പേരാണ് ഇംപ്ലാന്റേഷൻ. എന്താ വിളിക്കുക? ഇംപ്ലാന്റേഷൻ. ഇംപ്ലാന്റേഷൻ എന്ന് വിളിക്കും. ഇപ്പൊ ബ്ലാസ്റ്റോസിസ്റ്റ് എൻഡോമെട്രിയത്തിനെ പറ്റി പിടിക്കുന്നതിനെ നമ്മൾ വിളിക്കണ പേരാണ് ഇംപ്ലാന്റേഷൻ. ഓക്കെ, ബ്ലാസ്റ്റോസിസ്റ്റ് എൻഡോമെട്രിയം എന്ന ആവരണത്തോട് പറ്റിപ്പിടിച്ചു വളരുന്നു. ബ്ലാസ്റ്റോസിസ്റ്റ് എന്ത് ചെയ്യുന്നു? ഈ ബ്ലാസ്റ്റോസിസ്റ്റ് വന്നിട്ട് ഇവിടുത്തെ ഈ എൻഡോമെട്രിയം എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് കറക്റ്റ് ഇവിടെ വന്നിട്ട് പറ്റിപ്പിടിക്കും. ആ പറ്റിപ്പിടിക്കുന്നതിനെ നമ്മൾ വിളിക്കണ പേരാണ് ഇംപ്ലാന്റേഷൻ. ഇംപ്ലാന്റേഷന് ശേഷം എന്താ സംഭവിക്കുക? ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വലുതായി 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 ബേബി ഇങ്ങനെ വലുതായി വലുതായി വരും അല്ലെ? കൈയും കാലൊക്കെ വരുന്ന ബേബി ആയിട്ട് മാറുന്നത് എവിടുന്നാ? ഇവിടുന്നാണോ? അല്ല, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്തോറും കോശ വിഭജനം നടന്ന് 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 ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ വലുതായി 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 വരും. അങ്ങനെയാണ് കുഞ്ഞി വാവയായിട്ട് മാറുന്നത്. അപ്പൊ സിക്താണ്ഡം എന്ന് പറയുന്നത് ഒരു കോശമാണ്. പക്ഷെ പിന്നെ ഗർഭാശയത്തിലേക്ക് എത്തുമ്പോൾ കുറേ കോശങ്ങളായിട്ടല്ലേ കോശ വിഭജനം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ അത് പറയണ പേരെന്താണ്? പറ്റിപ്പിടിക്കുന്നതിനെ പറയണ പേരെന്താണ്? എൻഡോമെട്രിയത്തിൽ പറ്റിപ്പിടിക്കുന്നതിനെ പറയുന്ന പേരെന്താണ്? ഇംപ്ലാന്റേഷൻ എന്നാണ്. ക്ലിയർ ആണോ? കോൺസെപ്റ്റ് ക്ലിയർ ആണോ പറഞ്ഞിട്ടുള്ളത്? ഒന്നുമില്ല, ഒന്നും കൂടെ ജസ്റ്റ് ബ്രീഫ് ചെയ്ത് തരാം. ഇതാണ് അണ്ഡാശയം, ഇതാണ് അണ്ഡവാഹി എന്ന് പറയുന്ന കുഴൽ അല്ലെ? അണ്ഡവാഹിയാണ് ഇത്. അണ്ഡവാഹി. അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തേക്ക് വിടുന്നതിനെ നമ്മള് അണ്ഡോത്സർജനം എന്ന് പറഞ്ഞു. അപ്പം അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തു വന്നു. അപ്പൊ അതേ സമയത്ത് തന്നെ ഒരു പുംബീജവും വന്നിട്ടുണ്ടായിരുന്നു. അണ്ഡവും പുംബീജവും കൂടെ കൂടിച്ചേരുന്നതിനെ നമ്മൾ ബീജസംയോഗം എന്ന് വിളിച്ചു. ബീജസംയോഗത്തിന് ശേഷം സിക്താണ്ഡമുണ്ടായി. സിക്താണ്ഡത്തിന് തുടർച്ചയായ കോശവിഭജനവും ഭ്രൂണവികാസവും സംഭവിച്ചു. സിക്താണ്ഡം 2 കോശമായി, 4 കോശമായി, 8 കോശമായി, 16 കോശമായി. മോറുല എന്ന് നമ്മൾ വിളിച്ചു. പിന്നീട് ഇവിടെ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് ക്യാവിറ്റി വന്നു അല്ലെ? ദ്രവം നിറഞ്ഞ ഒരു അറ ഫോം ചെയ്തു. അതിനെ നമ്മൾ ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് വിളിച്ചു. ബ്ലാസ്റ്റോസിസ്റ്റ് പോയിട്ട് ഇവിടെ ഗർഭാശയത്തിനൊരു എൻഡോമെട്രിയം എന്ന ആവരണത്തോട് പറ്റിപ്പിടിച്ചു വളരുന്നു. അതിനെ നമ്മൾ ഇംപ്ലാന്റേഷൻ എന്ന് വിളിച്ചു. സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? ഇതാണ് സിക്താണ്ഡത്തിന്റെ വളർച്ച അല്ലെ? ഒരൊറ്റ കോശമായിട്ടുള്ള സിക്താണ്ഡം വളർന്ന് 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 കുറെ കോശമുള്ള കുഞ്ഞുവാവയായിട്ട് മാറി. ആ ചേഞ്ചസ് ആണ് നമ്മൾ ഈ ഒരു പിക്ചറിൽ കാണിച്ചിട്ടുള്ളത്. ഈ പിക്ചർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ചിത്രം മനസ്സിലാക്കി വെക്കേണ്ടതായിട്ട് ഉണ്ട്. ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ ചിലപ്പോൾ നിങ്ങളടുത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചേക്കാം. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു സെഷനിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളൊക്കെ, ചെറിയൊരു സെഷൻ ആയിരുന്നു അല്ലെ? എന്തൊക്കെ കാര്യങ്ങളാ മക്കളെ നമ്മൾ ഈ ഒരു കുഞ്ഞു സെഷനിൽ പഠിച്ചിട്ടുണ്ടായത്? ബീജസംയോഗത്തിനെ പറ്റിയിട്ടാണ് അല്ലെ പഠിച്ചത്? ബീജസംയോഗം നമ്മൾ പറഞ്ഞു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പുരുഷലിംഗം യോനിനാളത്തിലേക്ക് ഏകദേശം 400 ദശലക്ഷം പുംബീജം ഉണ്ടാക്കും. പക്ഷേ അത് സെർവിക്സ് വഴി പുംബീജം അണ്ഡവാഹിയിൽ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 100ഓളം എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പുംബീജങ്ങളെ സ്വന്തം ഊർജം ഉപയോഗിച്ച്, അവരുടെ വാലിന്റെ ഊർജം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? വാലുകൾ ഉപയോഗിച്ചിട്ട് ചലിച്ച് മിനിറ്റില് 1.5 മില്ലിമീറ്റർ എന്നുള്ള രീതിയിൽ പോയി പോയിട്ടാണ് എത്തുന്നത്, ആർത്തവത്തിനെ മീറ്റ് ചെയ്യുന്നത്. ആർത്തവ ചക്രത്തിന്റെ 10-17 ദിവസങ്ങളിലാണ് ബീജസംയോഗത്തിന് കൂടുതൽ സാധ്യതയുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. ഓരോന്നിന്റെയും ഓവത്തിന്റെ അണ്ഡത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് 72 മണിക്കൂറാണ്. പുംബീജങ്ങൾ 48 മണിക്കൂറാണ്. അതിൽ തന്നെയും ആദ്യത്തെ 36 മണിക്കൂർ മാത്രമേ അണ്ഡവുമായിട്ട് സംയോഗിക്കാൻ പുംബീജത്തിന് കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. 100ഓളം പുംബീജങ്ങൾ എത്തുന്നുണ്ടെങ്കിലും അണ്ഡവുമായിട്ട് ഒരൊറ്റ പുംബീജം മാത്രമേ കൂടിച്ചേരുകയുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ആദ്യം തന്നെ ഒരു പുംബീജം കൂടിച്ചേർന്ന് കഴിഞ്ഞാല് ഇവിടെ കുറച്ച് രാസമാറ്റങ്ങൾ നടക്കും. അതിനെ നമ്മൾ കോർട്ടിക്കൽ റിയാക്ഷൻ എന്ന് വിളിച്ചു. ഈ കോർട്ടിക്കൽ റിയാക്ഷൻസ് നടക്കുന്നത് കാരണം ബാക്കിയുള്ള പുംബീജങ്ങളൊക്കെ അണ്ഡവുമായിട്ട് കൂടിച്ചേരുന്നത് എന്ത് ചെയ്യും? നിയന്ത്രണത്തില് ആവും. പിന്നെ നമ്മൾ ചോദിച്ചു, എന്താണ് സിക്താണ്ഡം ഒരു കോശമായിട്ട് പിന്നെ എങ്ങനെയാണ് ഇത് കുറെ കോശങ്ങളുള്ള ഒരു കുഞ്ഞി വാവിയായിട്ട് മാറുന്നതെന്ന് നമ്മൾ നോക്കി. അത് നമ്മൾ ഈ ഒരു ചിത്രത്തിൽ നിന്നാണ് അതിനുള്ള ഉത്തരം നമ്മൾ പഠിച്ചത്. സിക്താണ്ഡത്തിന്റെ വളർച്ച നമ്മൾ പഠിച്ചു. അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തു വിടുന്നു, അവിടെ പുംബീജം വരുന്നു, പുംബീജവും അണ്ഡവുമായി കൂടിച്ചേരുന്നു, ബീജസംയോഗം നടക്കുന്നു, പിന്നീട് സിക്താണ്ഡം ഉണ്ടാവുന്നു, സിക്താണ്ഡത്തിന് തുടർച്ചയായ കോശവിഭജനവും ഭ്രൂണ വളർച്ചയും ഉണ്ടാവുന്നു, മോറുല എന്ന് പറയുന്ന ഒരു ഫോം ആവുന്നു, ബ്ലാസ്റ്റോസിസ്റ്റ് വന്നിട്ട് എൻഡോമെട്രിയം എന്ന് പറയുന്ന ഒരു പാളിയിൽ പറ്റിപ്പിടിക്കുന്നു. ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ഇംപ്ലാന്റേഷൻ എന്ന് വിളിച്ചു. സോ ഇത്രയാണ് ഈ ഒരു സെഷനിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank you.